ഇത് എൻ്റെ നാട്ടിലെ ശ്രീ ആന്തട്ട പരദേവതാ ക്ഷേത്രം. മുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ചെങ്ങോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലാണ്. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഈ ക്ഷേത്രം തികച്ചും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുന്നിലായി മേലൂർ പോസ്റ്റ് ഓഫീസും സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, മറിച്ച് നിങ്ങളീ കാണുന്ന കുളത്തിനെക്കുറിച്ച് സംസാരിക്കുവാനാണ്. ഇതൊരു കുളമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ മതിയാവൂ, ഇതൊരു കുളമായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ ആളുകൾ കുളിക്കുകയും അലക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുളം. ഒരു ഏക്കറിലധികം സ്ഥലത്തായിട്ടാണ് ഈ കുളം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കൊല്ലം പിഷാരികാവ് ക്ഷേത്രത്തിനടുത്തുള്ള കൊല്ലം ചിറ കഴിഞ്ഞാൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ കുളമാണ്. പക്ഷേ ഇന്ന് തീർത്തും മലിനജലം നിറഞ്ഞ് മലിനക്കുളമായിട്ടാണ് ഈ കുളം ഇപ്പോൾ നിൽക്കുന്നത്. ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ഈ കുളം വില്വമംഗലം സ്വാമികളുടെ നേതൃത്വത്തിലാണ് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. എന്തുതന്നെയായാലും നാട്ടിലെ ഇത്രയും വലിയൊരു കുളം ഇങ്ങനെ മലിനജലം നിറഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ തീർത്തും സങ്കടം തോന്നുന്നുണ്ട്. കുളത്തിൻ്റെ നവീകരണത്തിനായി പലപ്പോഴായി പല ഫണ്ടുകളും പാസ്സായെങ്കിലും ഒന്നും എവിടെയും എത്തിയതായി കാണുന്നില്ല. ഫണ്ടുകൾ പലതും പാസ്സായിട്ടും ഇതിൻ്റെ പ്രവൃത്തികൾക്ക് തടസ്സമായി എന്തുതന്നെയായാലും അതെല്ലാം അധികാരികൾ പരിഹരിച്ച് ഇത് പഴയ രൂപത്തിലായി കാണണമെന്ന് ഒരു ആഗ്രഹം. പാസ്സായ പല ഫണ്ടുകളും ഇങ്ങനെ പ്രവൃത്തി നടക്കാതെ ലാപ്സായി പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. തടസ്സങ്ങളെല്ലാം നീങ്ങി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. റോഡിലുള്ള മലിനജലമെല്ലാം ചുറ്റുമതിലില്ലാത്തതു കാരണം നേരെ ഒഴുകിയെത്തുന്നത് ഈ കുളത്തിലേക്കാണ്. അങ്ങനെ പുറത്തുനിന്നുള്ള മലിനജലമെല്ലാം ഒഴുകിയെത്തി ഈ കുളം പാടെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ക്ഷേത്ര ആചാരങ്ങൾക്കൊക്കെ ഈ കുളമായിരുന്നു ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. തച്ചോളി ഒതേനൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെന്നും ഈ കുളത്തിനടിയിൽ ഒന്നിൽ കൂടുതൽ കിണറുകളുണ്ടെന്നും അതെല്ലാം പാക്കിട്ട് അടച്ചതാണെന്നും ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നു. ഇത്രയും ഐതിഹ്യങ്ങൾ നിറഞ്ഞ നാട്ടിലെ വലിയൊരു ജലസ്രോതസ്സ് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം. ഈ കാണുന്നത് ആറു വർഷങ്ങൾക്ക് മുമ്പുള്ള കുളത്തിൻ്റെ പഴയ ഒരു വീഡിയോ ആണ്. ഈ വിധമായിരുന്ന കുളമാണ് ഇന്നീ കാണും വിധം മലിനജലമായി മാറിയത്. ഇപ്പോൾ കണ്ട കുളത്തിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയുള്ള മറ്റൊരു കുളമാണിത്. ഈ കുളവും ഇതുപോലെ തന്നെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇടക്കാലത്ത് നവീകരിച്ച് കുട്ടികളൊക്കെ കുളിക്കുകയും നീന്തൽ പഠിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ ആയിട്ടുണ്ട്.
ഈ കാണുന്നത് മേലൂർ ശിവക്ഷേത്രത്തിനടുത്തായിട്ട് മേലൂർ കുളം എന്നറിയപ്പെട്ടിരുന്ന കുളത്തിൻ്റെ പഴയ ഒരു വീഡിയോ ആണ്. ഇന്ന് ഈ കുളം ഇവിടെ ഇല്ല. ചെങ്ങോട്ടുകാവ് നന്ദി ബൈപ്പാസ് വന്നതിൻ്റെ ഭാഗമായി ഈ കുളം മണ്ണിട്ട് നികത്തപ്പെട്ടു. കുളം നിന്നിരുന്ന സ്ഥലമൊക്കെ ഇപ്പോൾ റോഡായി മാറി. ഇപ്പോൾ കണ്ട മൂന്ന് കുളങ്ങളും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടായിരുന്ന കുളങ്ങളാണ്. പല പല കാരണങ്ങൾ കൊണ്ടും ഇപ്പോൾ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു പരിധിയിൽ തന്നെ നശിച്ചു കൊണ്ടിരുന്ന മറ്റൊരു കുളമായിരുന്നു ഇത്. ഇത് ഇപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ ചുറ്റുമതിലെല്ലാം കെട്ടി സംരക്ഷിച്ച് കാണുന്നുണ്ട്. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളം ഇങ്ങനെ സംരക്ഷിച്ച് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.